Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ശുദ്ധമായ മുളപ്പിച്ച റാഗി പൗഡർ നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നൊരു വീഡിയോയുമായിട്ടാണ്. ഇതുകൂടാതെ രണ്ട് easy weight loss റെസിപ്പീസും കൂടിയുണ്ട്. മുളപ്പിക്കാത്ത റാഗി തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതിനേക്കാൾ പത്തിരട്ടി ഔഷധ ഗുണങ്ങൾ കൂടുതലാണ് മുളപ്പിച്ച റാഗിയിലുള്ളത്. റാഗിയിൽ ധാരാളം ഫൈബറും കാൽഷ്യവും അയേണും പ്രോട്ടീൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ധാരാളം ഫൈബർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് വെയിറ്റ് കുറയ്ക്കാനും ഷുഗർ കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് സ്കിന്നിനും മുടിക്കും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ ധാരാളം കാൽഷ്യം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലിനും പല്ലിനും ഒക്കെ ഇത് ഒരുപാട് നല്ലതാണ്. ഇനി നമുക്ക് മുളപ്പിച്ച റാഗി പൗഡർ എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് റാഗിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല പോലെ തന്നെ തിരുമ്മി കഴുകിയെടുക്കണം. ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും നല്ല വെള്ളത്തിലിത് കഴുകിയെടുക്കണം. ഈ വെള്ളം നല്ലപോലെ ക്ലിയർ ആവുന്നത് വരെ വേണം കഴുകിയെടുക്കാനായിട്ട്. ഒരുപാട് മണ്ണും പൊടിയും അഴുക്കും ഒക്കെ ഈ റാഗിയിൽ ഉണ്ടാവും. അപ്പോൾ ആദ്യം ഇതൊന്ന് നമുക്ക് കഴുകിയെടുത്ത് വരാം. സാധാരണ റാഗിയേക്കാൾ പത്തിരട്ടി അയൺ കണ്ടൻറ്റ് കൂടുതലാണ് മുളപ്പിച്ചെടുത്ത റാഗിയിലുള്ളത്. ഇത് ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് ആറ് മാസം മുതൽ നമ്മൾ റാഗി പൗഡർ കൊടുത്തു തുടങ്ങുമല്ലോ. അപ്പോൾ മുളപ്പിച്ചെടുത്ത റാഗി കൊടുക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്. ഇങ്ങനെ മുളപ്പിച്ചെടുക്കുന്നതുകൊണ്ട് ഇതിലുള്ള ന്യൂട്രിയൻസ് നമ്മുടെ ബോഡിക്ക് വളരെ എളുപ്പത്തിൽ അബ്സോർബ് ചെയ്യാൻ പറ്റും.
മുലയൂട്ടുന്ന അമ്മമാർക്ക് പാലുണ്ടാവാനായിട്ട് റാഗി കഴിക്കാം. റാഗിയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്കുണ്ട്.
അപ്പോൾ ഇതാ ഞാനിത് നാലഞ്ച് പ്രാവശ്യം കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വെള്ളമൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുതിർക്കാനായിട്ട് വെക്കണം. ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ഇത് അടച്ചു വെക്കാം. ഇതിപ്പോൾ രാത്രിയാണ് ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ കുതിർക്കാനായിട്ട് വെച്ചിട്ട് പന്ത്രണ്ട് മണിക്കൂറായിട്ടുണ്ട്, നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ കളഞ്ഞ് ഇതൊന്ന് സ്ട്രെയിൻ ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. മുളപ്പിച്ച റാഗിയിൽ കാൽഷ്യം കണ്ടൻറ്റ് ഇരുപത് ശതമാനം കൂടുതലാണ്. മാത്രമല്ല ഇത് വളരെ എളുപ്പത്തിൽ നമ്മുടെ ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യാനായിട്ട് മുളപ്പിക്കുന്നത് മൂലം സാധിക്കുന്നു. ഞാനിവിടെ ഒരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. ഈ അരിപ്പയിലേക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു കോട്ടൺ തുണി ഒന്ന് നനച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുതിർത്തെടുത്ത റാഗി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ കോട്ടൺ തുണി ഇതേപോലെ എടുത്ത് നല്ല പോലെ ഒന്ന് സ്ക്വീസ് ചെയ്തെടുക്കണം. ഇതിലിനിയും വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടാനായിട്ടാണ് ഇതുപോലെ സ്ക്വീസ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇത് നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടി നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ച് അടച്ചു വയ്ക്കാം.
ഞാനിപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഇതുപോലെ ചെയ്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ragi ഇതുപോലെ ചെയ്ത് പൊടിച്ച് വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഒരു കാസറോളിൽ ഇട്ടാണ് അടച്ചു വയ്ക്കുന്നത്. ഇത് കാസറോളിൽ തന്നെ ഇട്ട് വെക്കണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒരു പാത്രത്തിൽ അടച്ചു വെച്ചാൽ മതിയാവും. ഇതിൻ്റെ നനവ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊരു പന്ത്രണ്ട് മണിക്കൂർ മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ ഇങ്ങനെ വെക്കണം. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ചെറുതായിട്ട് മുളയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഈ തുണിയുടെ പുറത്തേക്കൊക്കെ ചെറുതായിട്ട് മുള വന്ന് തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ. ഞാനിതൊരു പന്ത്രണ്ട് മണിക്കൂർ കൂടി ഇതുപോലെ തന്നെ വെക്കുകയാണ്. അപ്പോൾ ഇതാ ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ragi കണ്ടില്ലേ, നല്ല പോലെ മുളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. റാഗിയിൽ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇത് മുളപ്പിക്കുമ്പോൾ ഈ പ്രോട്ടീൻസ് അതിൻ്റെ സിംപ്ലർ ഫോമായ അമിനോ ആസിഡ്സായി മാറുകയും ഈ അമിനോ ആസിഡ്സ് കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് ദഹിക്കുകയും ചെയ്യും, പെട്ടെന്ന് അബ്സോർബ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ ഇതാ ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ ഇത് മുളച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇതൊന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് ഞാനിത് ഒരു നാല് മണിക്കൂറാണ് വെയിലത്തിട്ട് ഉണക്കിയെടുത്തത്. അപ്പോൾ വെയിൽ കുറഞ്ഞ സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഒരു ദിവസമൊക്കെ വെയിൽ കൊള്ളിച്ചാൽ മതിയാവും. അതും അല്ലെങ്കിൽ ഫാനിൻ്റെ അടിയിലിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഞാനിതൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടതിന് ശേഷം ഇത് വെയിലത്തേക്ക് മാറ്റി വയ്ക്കാം. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഒരു കലവറ തന്നെയാണ് ragi. Ragi കഴിച്ചാൽ നമുക്ക് ഒരുപാട് സമയം വിശക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവർ ഒരു നേരമെങ്കിലും ragi കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതാ വെയിലത്തിട്ട് ഞാനിത് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലപോലെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാനിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. ഒരു ഏഴ് മുതൽ എട്ട് മിനിറ്റ് വരെ ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി. റാഗിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ആൻറ്റി ഓക്സിഡൻസ് ഫ്രീ റാഡിക്കൽസിനെ റിമൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും ഈ ഫ്രീ റാഡിക്കൽസ് എന്താണെന്നുള്ളത്. നമ്മുടെ ബോഡിയിലുള്ള സെൽസിൽ ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന കെമിക്കൽസ് വേസ്റ്റോ ഒക്കെയാണ് ഈ ഫ്രീ റാഡിക്കൽസ്. ഇത് നമ്മുടെ ബോഡിയിൽ അടിഞ്ഞുകൂടി കിടന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഏജ് ആയ മാതിരി തോന്നും. അതേപോലെ ക്യാൻസർ ഉണ്ടാക്കും ഈ ഫ്രീ റാഡിക്കൽസ്. അതുപോലെ തന്നെ ഒരുപാട് രോഗങ്ങൾക്കൊക്കെ കാരണമാകുന്നുണ്ട് ഈ ഫ്രീ റാഡിക്കൽസ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇത് റിമൂവ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ആൻറ്റി ഓക്സിഡൻസ് ആണ് ഈ ഫ്രീ റാഡിക്കൽസിനെയൊക്കെ നമ്മുടെ ബോഡിയിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത്. ഇതിനായിട്ട് ആൻറ്റി ഓക്സിഡൻസ് ഒരുപാടുള്ള ഫുഡ്സ് നമ്മൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഈ റാഗിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻസ് കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ വളരെ നല്ലതാണ്. ഡയബറ്റീസ് ഉള്ളവർ ഗോതമ്പ് കഴിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ragi കഴിക്കുന്നത്. അപ്പോൾ മുളപ്പിച്ച റാഗിപ്പൊടിയാണെങ്കിൽ അതിലേറെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള മുളപ്പിച്ച ragi പൗഡറൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. നല്ല ശുദ്ധമായ റാഗിപ്പൊടി തന്നെ വാങ്ങിച്ച് കഴിക്കണം. അപ്പോൾ ഇതാ ഞാനിതൊരു എട്ട് മിനിറ്റ് ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ചൂടാറാനായിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. ഒരു പ്ലേറ്റിലേക്കാണ് ഞാനിത് ഇട്ട് വെച്ചത്. പെട്ടെന്ന് തന്നെ ഇത് ചൂടാറി കിട്ടും. അതിനുശേഷം വേണം നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട്. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് ഇത് ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഷുഗർ ഉള്ളവരും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരുമൊക്കെ ragi ഒരു നേരമെങ്കിലും റെഗുലറായിട്ട് കഴിച്ചു നോക്കൂ. ഷുഗർ വളരെ പെട്ടെന്ന് തന്നെ കുറഞ്ഞു വരും. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ ഇത് നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലിട്ട് ഞാൻ നല്ലപോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെങ്കിൽ ഒരു അരിപ്പയിലിട്ട് നല്ലപോലെ അരിച്ചെടുത്തതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം പൊടിച്ചെടുത്ത് അരിച്ചെടുത്താൽ മതി. കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെ ഉമി അത്രയ്ക്ക് നല്ലതല്ല, അതുകൊണ്ട് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇവിടെ മുതിർന്നവർക്ക് കഴിക്കാനാണ്, അതുകൊണ്ട് തന്നെ ഞാനിത് അരിച്ചെടുക്കുന്നൊന്നുമില്ല. മിക്സി ചൂടായതുകൊണ്ട് തന്നെ ഈ പൊടിക്ക് ചെറിയൊരു ചൂടുണ്ട്. അതുകൊണ്ട് ചൂടാറാനായിട്ട് ഞാനിതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാം. മുളപ്പിച്ചെടുക്കുമ്പോൾ റാഗിയിലെ സ്റ്റാർച്ച് കണ്ടൻറ്റ് കുറയുകയും ബാക്കിയുള്ള എല്ലാ പോഷകങ്ങളും ഒരുപാട് ഇരട്ടിയായി വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഞാനിതുകൊണ്ടുള്ള രണ്ട് എളുപ്പമുള്ള റെസിപ്പീസ് കാണിക്കാം. ഒരു സ്മൂത്തിയും ഒരു ഡ്രിങ്കുമാണ് കാണിക്കുന്നത്. സ്മൂത്തി രാവിലെ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത് ഷുഗർ ഉള്ളവർക്കും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കഴിക്കാൻ പറ്റിയ ഒരു സ്മൂത്തിയാണ്. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ ragi പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. റാഗിയുടെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. ഇത്രയ്ക്ക് ഔഷധ ഗുണങ്ങളുണ്ടെങ്കിലും കിഡ്നി ഡിസീസസ് ഉള്ളവർ ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാ ഞാൻ ഇത് വെള്ളമൊഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് ഗ്ലാസ് സ്മൂത്തിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനാണ് മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നത്. ഇനി ഇതാ വേറൊരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ragi പൗഡർ ഉണ്ടല്ലോ, അത് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ടയായി പോവും. നല്ലപോലെ ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് കുറുകി വരും, ഒന്നുകൂടെ ഒന്ന് തിക്കായി വരും നമ്മുടെ ഈ മിക്സ്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും.
ഇപ്പോൾ ഇതൊരു വൈറ്റ് കളറിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറ് മാറി വരുന്നതായിട്ട് കാണുന്നില്ലേ? അപ്പോൾ ഇത് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് വന്ന് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും. റാഗിയിൽ ധാരാളം അയൺ കണ്ടൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ധാരാളം അയൺ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിലേക്കുള്ള രക്തയോട്ടം വർദ്ധിക്കുകയും അതുവഴി നമ്മുടെ മുടി കൊഴിച്ചിൽ തടയുകയും മുടി നല്ലതുപോലെ കരുത്തോടെ വളരുകയും ചെയ്യും. അങ്ങനെയാണ് ഇത് ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഞാനിതിനി അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കുകയാണ്. അപ്പോഴേക്കും നമ്മൾ ഈ പ്ലേറ്റിൽ സ്പ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗിപ്പൊടി നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഞാനിതിനി ഒരു എയർ ടൈറ്റായിട്ടുള്ള ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് മാറ്റി അടച്ചു വയ്ക്കുകയാണ്. നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി സ്മൂത്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ബദാമാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പട്ട ഒരു കഷ്ണമാണ്.
സിനമൺ ചേർത്താൽ നല്ലൊരു ഫ്ലേവറും ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഷുഗർ കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ബ്ലഡ് പ്രഷർ കുറയ്ക്കാനൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ anti bacterial, anti fungal, anti viral പ്രോപ്പർട്ടീസൊക്കെ ഇതിനുണ്ട്.
ഇനി ഞാൻ ചേർക്കുന്നത് ഡേറ്റ്സ് ആണ്. ഷുഗർ ഉള്ളവർക്കും രണ്ടോ മൂന്നോ ഡേറ്റ്സൊക്കെ ദിവസം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ഒഴിവാക്കണം എന്നുള്ളവർക്ക് ഒഴിവാക്കാവുന്നതാണ്. ക്യാരറ്റിൻ്റെ മധുരം തന്നെ മതി. അതുമല്ലെങ്കിൽ ഹണിയോ അല്ലെങ്കിൽ ശർക്കരപ്പൊടിയൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി ഞാൻ ചേർക്കുന്നത് ഫ്ലാക്സ് സീഡ്സ് ആണ്. രണ്ട് ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ്സ് ആണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഫ്ലാക്സ് സീഡ്സിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇതും വെയിറ്റ് കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഫ്ലാക്സ് സീഡ്സിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല. ഇത് ഹാർട്ടിനും സ്കിന്നിനും മുടിക്കും എല്ലിനൊക്കെ വളരെ നല്ലതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഷുഗർ കുറയ്ക്കാനൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഫ്ലാക്സ് സീഡ്സ് പൊടിച്ചിട്ട് ഓംലെറ്റിലും അതുപോലെ മോരിലും തൈരിലും നമ്മൾക്ക് പറ്റുന്ന ഏത് ഫുഡിലും ചേർക്കുന്നത് ഒരുപാട് നല്ലതാണ്. പിന്നെ ഞാൻ ചേർക്കുന്നത് ചിരകിയ തേങ്ങയാണ് കേട്ടോ. തേങ്ങാപ്പാൽ ചേർക്കുന്നതിന് പകരമാണ് ചിരകിയ തേങ്ങ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങാപ്പാലാണ് ചേർക്കാൻ ഇഷ്ടമെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. സാധാരണ പശുവിൻ പാൽ ഞാനിതിലേക്ക് ചേർക്കുന്നില്ല. ഇനി നമുക്ക് നേരത്തെ തിളപ്പിച്ച് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇടയ്ക്ക് വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ റാഗിയുടെ മിക്സ് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഒരിളം ചൂടുണ്ട് കേട്ടോ ഈ മിക്സിന്. ഇളം ചൂടോടുകൂടി തന്നെയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഷുഗറൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതിലേക്ക് ഒരു പഴം കൂടി ചേർക്കാവുന്നതാണ്. ഞാനൊരു ചെറിയ പഴം കൂടി ഇതിലേക്ക് മുറിച്ചിടുകയാണ്. ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഷുഗറുള്ളവർ ഇത് ഒഴിവാക്കണം.
അപ്പോൾ ഇതും കൂടി മുറിച്ചിട്ടതിന് ശേഷം നല്ല സ്മൂത്തായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാനിത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. അതിനുശേഷം കുറച്ചുകൂടെ റാഗിയുടെ മിക്സ് ഇതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ഞാൻ ഒഴിക്കുകയാണ്. പാല് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിതിലേക്ക് ചേർത്തിട്ടില്ല. അപ്പോൾ തേങ്ങ ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയായിരിക്കും. അപ്പോൾ രാവിലെ വെറും വയറ്റിൽ ഇത് ഒരു ഗ്ലാസ് കഴിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഷുഗർ കുറയാനും അതേപോലെ വെയിറ്റ് കുറയ്ക്കാനും ഒക്കെ ഇത് നല്ലതാണ്. ഷുഗർ ഉള്ളവർ ഫ്രൂട്ട്സൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും ചെയ്യാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചുകൂടെ റാഗിയുടെ ആ മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരു ഗ്ലാസ് രാവിലെ ഇത് കഴിക്കുകയാണെങ്കിൽ ഉച്ചവരെ വിശപ്പ് തോന്നുകയില്ല. നല്ല ഫില്ലിംഗ് ആയിട്ട് തന്നെ ഇരിക്കും. നട്ട്സും ഫ്ലാക്സ് സീഡ്സും റാഗിയും ഒക്കെ ആണല്ലോ, അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ വിശപ്പ് തോന്നുകയില്ല. സിനമണിൻ്റെ ആ ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണിതിന്. ഇനി ഇതാ ബാക്കിയുള്ളതിൽ നമുക്ക് ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് മോരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത കുറച്ച് മോര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഇത് കുടിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ദാഹം തോന്നുമ്പോഴൊക്കെ ഇത് കുടിക്കാനായിട്ട് പറ്റും. നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് റെസിപ്പീസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ മോരും ഉപ്പുമൊക്കെ ചേർത്ത ഈ ഒരു ഡ്രിങ്ക് ഡയബറ്റീസ് ഉള്ളവർക്കും കഴിക്കാൻ പറ്റും. ഒട്ടും തന്നെ മധുരമൊന്നും ചേർത്തിട്ടില്ലല്ലോ. ഇനി ഇത് രണ്ടും നമുക്ക് സെർവിങ് ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ragi കൊണ്ട് എന്നും ഒരേ ടൈപ്പ് ഫുഡ് തന്നെ കഴിക്കാതെ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സ്മൂത്തിയും ഡ്രിങ്കും അതേപോലെ ragi പുട്ട്, ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസൊക്കെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഞാൻ തന്നെ ഒരുപാട് റെസിപ്പീസ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒരുപാട് പേര് കണ്ടിട്ട് നല്ല ഫീഡ്ബാക്കൊക്കെ തന്ന ഒരുപാട് വീഡിയോസുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. അപ്പോൾ ഞാനിതാ ഇത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് ചോപ്പ് ചെയ്ത പിസ്ത വെച്ച് ഞാനിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് ഡ്രിങ്ക്സിലും ഞാൻ ഈ പിസ്ത ഇടുകയാണ്. അപ്പോൾ വളരെ easy ആയിട്ടുള്ള രണ്ട് റെസിപ്പീസല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. മുളപ്പിച്ച ragi ഇതുപോലെ പൊടിച്ച് വെച്ചിട്ട് നിങ്ങൾ റെഗുലറായിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. ഷുഗർ കുറയ്ക്കാനും വെയിറ്റ് കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ റെഗുലറായിട്ട് കുറച്ച് ദിവസം യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടണേ.
ഈ വീഡിയോ കുറച്ച് ലോങ് ആയി പോയെന്നറിയാം. മുളപ്പിച്ച റാഗിയുടെ ഔഷധ ഗുണങ്ങളൊക്കെ പറയാതെ ഈ വീഡിയോ കംപ്ലീറ്റ് ആവില്ല. പിന്നെ രണ്ട് റെസിപ്പീസും ഉണ്ടല്ലോ. അപ്പോൾ മുളപ്പിച്ച ragi ഇതുപോലെ കുറച്ച് ദിവസം റെഗുലറായിട്ട് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്താണെന്ന് എൻ്റെ കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thank you. Bye bye.